ഫസ്റ്റ് കയറി ഇരുന്നൊരു പത്ത് മിനിറ്റിനുള്ള തന്നെ പകുതി ബോധം നമ്മുടെ പോകും.
അതെ, ഓഡിയൻസിന് ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു
അയ്യോ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എനിക്ക്
തിങ്ക് it's already label ചെയ്ത പോലെ it's eighteen plus. അപ്പം
ഒരു ഇത്ര ഒരു ഒരു ഐഡിയ വന്നു കഴിഞ്ഞാലും ചെയ്യുക എന്ന് പറഞ്ഞൊരു ധൈര്യമുണ്ട്. എനിക്ക് തോന്നുന്നു സൈജുവിനെ പോലെ ഇത്ര ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ഭയങ്കര ടെക്നിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ആളുകൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. ഇതിനെ കുറിച്ച് ഭയങ്കര എന്ന് പറഞ്ഞാൽ സിനിമയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ മഞ്ജു ചേച്ചിയുടെ പരിപാടി വൻ പൊളിയാണ്. ആക്ഷൻ സീക്വൻസസ് ഒക്കെയാണ്. മഞ്ജു ചേച്ചി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് റോളാണ്. ബാക്കി നിങ്ങൾ സിനിമ
മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്.
ആബ്സല്യൂട്ട് ടെക്നിക്കലി ഭയങ്കര പടം, ഭയങ്കര രസമുള്ള സിനിമ.
Brilliant. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, നെട്ടിയോ?
അത് തന്നെയാണ് ആ ഒരു ഫീഡ്ബാക്കിന് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമ ചെയ്തിരിക്കുന്നത് പ്രേക്ഷകരിലേക്ക് എത്തി. ഇരുപത്തി മൂന്നാം തീയതി റിലീസ് ആവുകയാണ്. ഇന്നിപ്പോ വളരെ ഫ്രറ്റേണിറ്റിയിലെ ആൾക്കാർക്ക് വേണ്ടി എടുത്തതാണ് വിത്ത് അനുരാഗ് സേഴ്സ് പ്രസൻസ് ഓഫ് കോഴ്സ്. അപ്പൊ ഇതിനി ഞങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇനി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് സിനിമയാണ്. സിനിമ കണ്ടിട്ടുള്ള ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്.
ഒരു എക്സ്പെരിമെന്റൽ സിനിമ കൂടിയാണല്ലോ, പേടിയുണ്ടോ വർക്കാവുമെന്ന്?
അപ്പോ എക്സ്പീരിയൻ എക്സ്പെരിമെന്റൽ സിനിമകളൊക്കെ നല്ല സിനിമകളാണെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. സോ അതിലൊരു എനിക്കൊരു വിശ്വാസവും പ്രതീക്ഷയും ഉണ്ട്. ഞങ്ങൾ നല്ലത് വിചാരിച്ചാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു അത് അങ്ങനെ തന്നെ പ്രേക്ഷകർ ഇതിനെ വിഷ്വലി അതിന്റെ ബ്യൂട്ടി ബ്യൂട്ടി അതിന്റെ എല്ലാ ഭംഗിയോടും കൂടി പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മഞ്ജുചേച്ചിയുടെ ഒപ്പം വലിയൊരു എന്താണ് സ്ക്രീൻ ഷെയറിംഗ് പ്രസൻസ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ കാണുമ്പോൾ?
സ്ക്രീനിൽ കാണുമ്പോ അടിപൊളിയാണ്.
സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ഈ സിനിമയുടെ ഹോൾ എക്സ്പീരിയൻസ് തന്നെ തിയേറ്ററിൽ കാണണ്ട, അപ്പൊ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്.
നമ്മള് പടത്തിന് റേറ്റിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ മഞ്ജുചേച്ചി തന്നെ പറയുന്നുണ്ടായിരുന്നു ലോഞ്ചിന്റെ ടൈമിൽ എയ്റ്റീൻ പ്ലസിന് മുകളിലുള്ള ആളുകൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
സോ ഫാമിലി ഓഡിയൻസിനോട് എങ്ങനെയാണ് പറയുന്നത്?
ഫാമിലി ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്? അങ്ങനെ എയ്റ്റീൻ പ്ലസ് ആയ സിനിമ അങ്ങനെയാണ് ഇട്ടേക്കുന്നതെങ്കിൽ പിന്നെ ആ, അതിന് മുകളിലുള്ള ആൾക്കാർ തന്നെ വന്ന് കാണേണ്ടിയിരിക്കുന്നത്. Because അതിന്റെ എക്സ്പീരിയൻസും അങ്ങനെയാണ്, അതുകൊണ്ട് മാത്രമാണ്.
ഫൗണ്ട് ഫുട്ടേജ് ഫസ്റ്റ് ടൈം അല്ലേ? അപ്പൊ അതിനെ പറ്റി എക്സ്പീരിയൻസ് എന്താ മലയാളത്തിൽ?
ഞാൻ മലയാളത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ആ, ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഫൗണ്ട് footage ആയിട്ട്. ഞാൻ ഇതുവരെ അങ്ങനെ മലയാളത്തിൽ കണ്ടിട്ടില്ല. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അത് തിയേറ്ററിൽ കാണുമ്പം അതൊന്നും കൂടെ എൻഹാൻസ് ആയി. അപ്പം അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതിലെ ചില ഷോട്ട്സും പിന്നെ സൗണ്ട് ഡിസൈനും പിന്നെ ഇതിലെ സിനിമാറ്റോഗ്രഫിയൊക്കെ സൂപ്പർ.
ഫൈറ്റ് സീൻസ് ഭയങ്കര എല്ലാവരും ഇതാ പറഞ്ഞു കേട്ടത്. എങ്ങനെയുണ്ടായിരുന്നു അത് ഫൈറ്റ് സീൻസും കാര്യങ്ങളും?
ഫൈറ്റ് സീൻസ് അടിപൊളിയായിരുന്നു. കുറെ നല്ല സീക്വൻസ് ഉണ്ട്, ആ, ഗായത്രിയുടെയും വിശാഖിന്റെയും മഞ്ജു ചേച്ചിയുടെയും. സോ
അല്ല, എന്താ ഇവിടെ? ഹലോ,
എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു പറഞ്ഞു.
Thank you guys വന്നതിന് thank you. Twenty third August തിയേറ്ററിൽ എന്തായാലും പോയി കാണണം എല്ലാവരും. All right.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ?
പടം അടിപൊളിയായിരുന്നു. ഞാൻ അഭിനയിച്ച പടമായതുകൊണ്ട് ഞാൻ അങ്ങനെയല്ലേ പറയുള്ളൂ. പക്ഷേ ട്വന്റി തേർഡിന് പടം ഇറങ്ങുവാണ്. പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഡെഫിനറ്റ്ലി. ഇപ്പോഴാണ് പടം ഫുള്ളായിട്ട് കാണുന്നത്, ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. ആ, പക്ഷെ ഡെഫിനറ്റ്ലി ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്, തിയേറ്ററിൽ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. Thank you guys.
Making വളരെ ഡിഫറെന്റ് ആണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ, അതിനെക്കുറിച്ച് അധികം പറഞ്ഞ ഇപ്പോൾ സ്പോയിലറായി പോകും. അപ്പോൾ എന്തായാലും അത് തിയേറ്ററിൽ ആൾക്കാർ കാണട്ടെ. I think that's the best.
Okay, thank you.
അപ്പോൾ good night everybody, thank you.
മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയിട്ട് എന്താ പറയുക?
ഏതാ? ആ, ഞാൻ സത്യം പറഞ്ഞാ ഇപ്പോൾ ഈ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പ്രോസസ്സ് ചെയ്തിട്ട് അടുത്ത തവണ വരുമ്പോൾ ഞാനൊരു ഉത്തരം പറയാം. ഓക്കെ, ശരി, ഓൾറൈറ്റ്, thank you.
Premiere കഴിഞ്ഞു.
I am like overwhelmed with lot of emotions. പക്ഷെ I think ഇനി ഓഡിയൻസ് വേണം പറയാൻ. അവരുടെ കയ്യിൽ എത്താൻ പോവാണ് മൂവി ട്വൻറ്റി തേർഡിന്. And I am more than I feel so grateful and blessed that ഇങ്ങനത്തെ ഇത്രയും വലിയൊരു, എന്താ പറയുക, I we can actually call it ഒരു എക്സ്പെരിമെന്റൽ മൂവി ഓൾസോ. ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു ഈ റോള് ചെയ്യാനും. സോ അതിന് അവരെന്നെ ചൂസ് ചെയ്തു, and I am very grateful and thankful. ഇനി ബാക്കി ഓഡിയൻസും എൻ്റെ കയ്യിലാണ്.
മഞ്ജുചേച്ചിയുടെ കൂടെയൊക്കെയുള്ള ഒരു വലിയ എക്സ്പീരിയൻസ് ആവല്ലോ. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
യാ യാ അയ്യോ, it was great. ഞാൻ like even before coming also I was I am a big fan of Manju ചേച്ചി. അപ്പം മഞ്ജു ചേച്ചിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, അതും ഇത്രയും വലിയ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, ആൻഡ് that we had കുറച്ചധികം you know lot of things to do. അത് ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. വലിയൊരു എക്സ്പീരിയൻസ് ആണ് actually. It's a big experience for me and
trailer കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഫുട്ടേജസ്, I mean footages ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. സോ മേക്കിങ്ങിലൊക്കെ വളരെ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു.
അതെ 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 മേക്കിംഗ് is completely different.
സോ
ഇത് ഫൗണ്ട് FOOTAGE എന്നാണ് എൻ്റെ ജോണറിന്റെ പേര്. സോ അതിന് അതിൻ്റെതായ ഡിഫറൻസസ് ഉണ്ട്, നോർമൽ ഫിൽം മേക്കിംഗ് പോലെയല്ല. So yeah
ഉണ്ടായിരുന്നു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള.
yeah yeah
so family ഓഡിയൻസിനോട് എങ്ങനെയാണ് response?
I think it's already label ചെയ്ത പോലെ it's eighteen plus. അപ്പം it's our responsibility എടുത്ത് പറയാന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എടുത്ത് പറഞ്ഞു. And I think yeah family should be responsible while bringing the kids and all. അത്രേ പറയാൻ പറ്റും, വേറെ അധികം we can't say anything more. Thank you, thank you, thank you so much, thank you.
Okay, thank you, all the writer എന്ന നിലയിൽ എത്ര സാറ്റിസ്ഫൈഡ് ആയി പടം കണ്ടു കഴിഞ്ഞു?
അയ്യോ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഞാനിതെന്റെ ഏറ്റവും ആ, എന്താ പറയുക, എനിക്ക് കിട്ടിയ ഒരു ഭയങ്കര ആം, എന്താ ആ വാക്ക് എനിക്ക് കിട്ടുന്നില്ല, എന്താ പറയുക, എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വ- ഇങ്ങനത്തെ ഒരു ജോണർ എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഒരു ലേൺ ചെയ്യാൻ പറ്റുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നെ സംബന്ധിച്ച് ഇതൊരു എനിക്ക് പഠിക്കാൻ പറ്റിയ നല്ലൊരു അവസരമായി. അതിന്റെ എല്ലാവിധ സന്തോഷവും എനിക്കുണ്ട്.
വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജോണറാണ് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. സോ മഞ്ജു ചേച്ചിനെ പോലെയുള്ള സ്റ്റാറിനെ എങ്ങനെയാണ് ഇതിലേക്ക് കൺവിൻസ് ചെയ്തെടുത്തത്?
മഞ്ജു ചേച്ചി, നമ്മള് ഐഡിയ പറഞ്ഞപ്പോ തന്നെ ചേച്ചിക്ക് ഓൾറെഡി ഇങ്ങനെ പുതിയ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ചേച്ചി അത് സൈജും ഇവിടെ വളരെ പ്രൂവ് ചെയ്തിട്ടുള്ള എഡിറ്ററാണ്. അപ്പൊ ആളുടെ ഒരു ക്വാളിറ്റിനെ പറ്റിയിട്ട് ചേച്ചിക്ക് അങ്ങനെ ഒരു അങ്ങനെ എന്താ പറയാ ഡൗട്ട്ഫുൾ ആയിരുന്നില്ല.
ഷൂട്ടിങ്ങിൽ ഒത്തിരി എഫേർട്ട് ഇട്ട പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ മൂവി കണ്ടത്?
അയ്യോ, എല്ലാം സിംഗിൾ ടേക്ക് ആണ്. നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ? ആ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മളെല്ലാ സീൻസും സിംഗിൾ ടേക്ക് ആണ്. പിന്നെ അതിലത്തെ എല്ലാ സീക്വൻസസും അത്രയും എല്ലാവരും തമ്മിൽ തമ്മിൽ അത്രയും കോർഡിനേഷൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ആക്ടേഴ്സും ക്യാമറ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സിനിമ റിലീസ് ചെയ്യുന്ന അന്ന് തന്നെ പോയി കാണണം. നമ്മൾ ഒരു മീഡിയക്കാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ വെരി വെരി സോറി. അപ്പം നിങ്ങൾ ട്വന്റി തേർഡിന് റിലീസിന്റെ അന്ന് എല്ലാവരും പോയി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ അബ്ദുള്ള.
സർട്ടിഫിക്കറ്റ് കിട്ടിയത് എ സർട്ടിഫിക്കറ്റ് ആണല്ലോ. അപ്പൊ ഫാമിലി ഓഡിയൻസ് വരാൻ ഒരു മടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, നമ്മളിപ്പോ നെറ്റ്ഫ്ലിക്സിലൊക്കെ ഇപ്പൊ ഇത് വളരെ നോർമൽ ആയല്ലോ ഇങ്ങനത്തെ മൂവീസ് കണ്ടിട്ട്. അപ്പൊ എനിക്ക് ആം, തോന്നുന്നില്ല എല്ലാവരും വളരെ എന്താ എന്താ പറയുക, കോവിഡിന് ശേഷം ഒ ടി ടി കണ്ട് ശീലിച്ചവർക്ക് ആ, അതൊക്കെ ഇപ്പം സിനിമയുടെ ഭാഗമാണ് പണ്ടത്തേലും കൂടുതലായിട്ട് കുറച്ചുകൂടി വികസിച്ചിട്ടുണ്ട് ഔട്ട്ലുക്ക് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഫാമിലി വരില്ല, കുട്ടികളായിട്ട് എന്തായാലും വരാൻ പറ്റില്ല. അതല്ലാതെ ഒരു കപ്പിളിനോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള മറ്റു മെമ്പേഴ്സിനൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നു. സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാവും തന്നെയാണ് വിശ്വസിക്കുന്നത്.
Thank you for the best.
നല്ല സിനിമയായിരുന്നു, നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഒരു പുതിയ മേക്കിംഗ് ആണല്ലോ.
അതെ അതെ അതെ.
സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കുന്നത്?
ആ നമ്മള് ഏ, കുറച്ച് പുതിയ ടൈപ്പ് മൂവി, നമ്മൾ നോർമലി കണ്ടുവരുന്ന അല്ലാതെ പുതിയ ടൈപ്പ് ഒരു മൂവി കാണണം, ഒരു എക്സ്പെരിമെന്റൽ മൂവി കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ, തിരഞ്ഞെടുക്കാവുന്ന ഒരു സിനിമയാണ്. വളരെ നന്നായിരുന്നു, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എസ്പെഷ്യലി എല്ലാവരുടെയും പെർഫോമൻസ് വളരെ, ആ, എനിക്ക് വിശാഖിനെയാണ് കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ത്രൂ ഔട്ട് വിശാഖും പിന്നെ ഗായത്രിയും ആ, മഞ്ജു മാമുമാണ് ഉള്ളത്. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. വിശാഖ് എനിക്കൊന്നും മലയാളത്തിൽ ചെയ്യാത്തൊരു ടൈപ്പ് പടമാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
Thank you.
വളരെ രസമുള്ള പെർഫോമൻസ് ആണ്. അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല, ഇപ്പം സിനിമ ഇച്ചിരി റിവീൽ ആവുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും ചോദിക്കണം?
ഇതിന്റെ മേക്കിംഗ് ഒരു ഡിഫറെന്റ് ഇതാണല്ലോ.
യാ,
അപ്പൊ അത് കാണുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ ഒരു
ഇച്ചിരി ചാലഞ്ചിങ് വാച്ച് ആണ്. പക്ഷെ ഞാനത് എനിക്കത് വളരെ രസമായിട്ട് തോന്നി.
ആ നമ്മൾ മലയാളത്തിൽ ആദ്യമായിട്ട് പരിചയമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ഞാൻ ആ, അതിൻ്റെ ഒരു ആ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ബ്രേവ് ആയിട്ടുള്ള ചോയ്സസ് ഉള്ള സിനിമയാണെന്ന് തോന്നി. ആ, അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
Footage, മഞ്ജുചേച്ചിയുടെ footage എന്ന് പറഞ്ഞ മൂവി ഒരു ഡിഫറെൻറ്റ് ജോണറിലുള്ളൊരു മൂവിയാണ്. മേക്കിംഗ് ഒക്കെ ഭയങ്കര ഗംഭീരമാണ്. ഡിറക്ഷൻ ആണെങ്കിലും ക്യാമറയാണെങ്കിലും എഡിറ്റിങ്ങും അതിൽ അഭിനയിച്ചിരിക്കുന്നവരും പിന്നെ സൗണ്ട് സൗണ്ട് രക്ഷയില്ല. സൗണ്ട് ഭയങ്കരമായിട്ട് മൂവീനെ ഭയങ്കര അപ്പ് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഒരു ഭയങ്കര ഒരു ഹോളിവുഡ് മൂവി ചെയ്യുന്ന ഒരു ഇതാണ്. നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു മേക്കിങ്ങും ഒരു സ്ക്രിപ്റ്റും ഒക്കെയാണ്. ഫാമിലി, എല്ലാ ഓഡിയൻസിനും ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു മൂവി. മീൻസ് എനിക്ക് തോന്നുന്നു ഏ, ആ, ആ, അല്ലേ?
എ റേറ്റഡാ?
അപ്പം ഫാമിലി ആയിട്ട് കാണാൻ പറ്റില്ല, ബട്ട് ഇതൊരു ഇതൊരു ഒരു ഇവ- ഇവ- ഇവരുടെ ഒരു ന്യൂ ഒരു എന്താ പറയുക, എക്സ്പെരിമെന്റ് ആണ്, ഒരു ന്യൂ എക്സ്പെരിമെന്റ് ആണ്.
എക്സ്പെരിമെന്റ്.
അത് നല്ല രീതിയിൽ അത് വർക്കായിട്ടുണ്ട്. സോ അത്രയും.
വെറൈറ്റിയാണ്, വെറൈറ്റിയാണ്.
വെറൈറ്റി ആണ്. നമ്മൾ കാണുന്ന പോലെ നിങ്ങൾ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല.
Yeah.
നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും.
കാണുമ്പോ മനസ്സിലാവും.
ഫസ്റ്റ് കയറി ഇരുന്നൊരു പത്ത് മിനിറ്റിനുള്ള തന്നെ പകുതി ബോധം നമ്മുടെ പോകും.
അതെ, മലയാള സിനിമ ഇങ്ങനെയോ, മലയാള സിനിമയിൽ ഇങ്ങനെയൊക്കെയോ, ഏ ആ സാധനം ഫസ്റ്റിലെ തന്നെ മനസ്സിലാവും. ആ, ഭയങ്കര ഒരു ഡിഫറെന്റ് വണ്ണാണ്. കഴിഞ്ഞു. Thank you.
ഞാനൊരു മൂന്നാല് തവണ പറഞ്ഞ റിപ്പീറ്റേറ്റീവായിട്ട് അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. പെർഫോമൻസസ് ആണെങ്കിലും ഇവന്റെ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും പിന്നെ ഒരു എഡിറ്റർ ആയിട്ടുള്ള സൈജ് ചേട്ടൻ ഒരു പടം ഡയറക്ട് ചെയ്തപ്പോൾ എഡിറ്റിങ് ഭയങ്കര എന്താ പറയുക, ഹൈഡ് ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്ന ഷോർട്സ്. ഇപ്പം ഞാൻ ഇടയ്ക്ക് ചില പോയിന്റ്സിലൊക്കെ ഞാൻ എവിടെയാണ് ഇതിൽ കട്ട്, കാര്യം അത്രയും ലോങ് ടേക്സ് ഉണ്ടായിരുന്നു. അതിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് ക്യാരക്ടറിനെ ക്യാരി ആയിട്ട് ത്രൂ ആയിട്ട് ക്യാരി ചെയ്തിട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര നല്ല പണിയുള്ളതാണ്. ഞാൻ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇവരിത് എങ്ങനെയാണ് ഇത്ര കൺവിൻസിംഗിലി ഷൂട്ട് ചെയ്തതെന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആണോ ചോദിച്ചോ?